നമസ്കാരം, തുഞ്ചൻ വിഷൻ പോലീസ് ന്യൂസിലേക്ക് സ്വാഗതം.
Kiyora Gold and Diamonds, Tirur and Thirunavaya.
ജില്ലയിലെ ജ്വല്ലറികളിലേക്ക് മൊത്തമായി സ്വർണം വിതരണം ചെയ്യുകയായിരുന്ന മഹാരാഷ്ട്ര സ്വദേശിയായ യുവാവിനെ ആക്രമിച്ച് 1.75 കോടി രൂപയുടെ സ്വർണം കവർന്ന കേസിൽ 5 പേർ പിടിയിലായതായി സൂചന. തിരൂർ, താനൂർ സ്വദേശികളായ രണ്ടുപേരും പാലക്കാട് നിന്നുള്ള ഒരാളുമാണ് പിടിയിലായത്.
ജില്ലയിലെ ജ്വല്ലറികളിലേക്ക് മൊത്തമായി സ്വർണ്ണ വിതരണം ചെയ്യുകയായിരുന്ന മഹാരാഷ്ട്ര സ്വദേശിയായ യുവാവിനെ ആക്രമിച്ച് 1.75 കോടി രൂപയുടെ സ്വർണം കവർന്ന കേസിൽ 5 പേർ പിടിയിലായതായി സൂചന. തിരൂർ, താനൂർ സ്വദേശികളായ രണ്ടുപേർ വീതവും പാലക്കാട് നിന്നുള്ള ഒരാളുമാണ് പിടിയിലായത്. എറണാകുളത്തേക്ക് മുങ്ങിയ പ്രതികൾ പിടികൂടുമെന്ന് ബോധ്യമായതോടെ പാലക്കാട്ടേക്ക് രക്ഷപ്പെടുകയായിരുന്നു. 3 ദിവസം മുൻപ് ഒഴൂരിൽ വെച്ചാണ് കേസിനാസ്പദമായ സംഭവം. 2 കിലോഗ്രാം സ്വർണവും 43 ഗ്രാം തങ്കവുമാണ് കവർന്നത്. കൂടുതൽ വിവരങ്ങൾ പോലീസ് പുറത്തുവിട്ടിട്ടില്ല. പ്രതികളെ തിങ്കളാഴ്ച കോടതിയിൽ ഹാജരാക്കും. അഞ്ചംഗ സംഘമാണ് കവർച്ചയ്ക്ക് പിന്നിലെന്ന് നേരത്തെ സൂചന കിട്ടിയിരുന്നു. പ്രതികളെക്കുറിച്ച് പ്രാഥമിക വിവരങ്ങളും ലഭിച്ചിരുന്നു. ഡിവൈഎസ്പി വി വി ബെന്നിക്കാണ് അന്വേഷണ ചുമതല. സിസിടിവി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം നടത്തിയത്. TVN news, Tanur.
വിശ്വാസ്യതയിലും ഗുണമേന്മയിലും കാലത്തിന്റെ കരവിരുതിനൊപ്പം സഞ്ചരിച്ച് സ്വർണ്ണാഭരണ വിപണന മേഖലയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച കിയോര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അഞ്ചാം വർഷത്തിലേക്ക് കടക്കുന്ന ഈ വേളയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമായ നിർമ്മാണ ഫാക്ടറിയിലൂടെ പണിതീർത്ത വ്യത്യസ്തതയാർന്ന ഡിസൈനുകളിലുള്ള സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് ആഭരണങ്ങളും കൂടുതൽ പുതുമയോടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നു. കിയോര gold and diamonds, Tirur and Thirunavaya.